ഓം നമോ ഭഗവതേ വാസുദേവായ. ധന്വന്തരേ അമൃതകലശഹസ്തായ സർവാമയ വിനാശനായ ത്രൈലോക്യനാഥായ മഹാവിഷ്ണുവേ നമാം. പ്രിയപ്പെട്ട ഭക്തജനങ്ങളെ, എല്ലാവർക്കും ഇടവെട്ടി ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം ആശംസിച്ചു കൊള്ളുന്നു. ക്ഷേത്രത്തെക്കുറിച്ചൊരറിവ് പറയുകയാണ്. അയ്യായിരം വർഷങ്ങൾക്കും അപ്പുറത്ത് വിസ്മയകരമായ ചരിത്രം പേറുന്ന ക്ഷേത്രമാണ് ഇടവെട്ടി ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം. ആയുർവേദത്തിന്റെ ആചാര്യന്മാരും ദേവന്മാരുടെ ഭിക്ഷുങ്കരന്മാരും സൗന്ദര്യത്തിന്റെ മൂർത്തിഭാവങ്ങളായിരുന്ന അശ്വിനി ദേവന്മാരുടെ പുത്രൻ നകുലൻ ലോകമെങ്ങും സൗഖ്യം നിറയ്ക്കുക എന്ന മഹാസങ്കല്പത്തിൽ പ്രതിഷ്ഠിച്ച ഭാരതത്തിലെ തന്നെ അത്യപൂർവ ക്ഷേത്രമാണ് ഇടവെട്ടി ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം. ഇടുക്കി ജില്ലയിൽ തൊടുപുഴയിൽ നിന്നും അഞ്ച് കിലോമീറ്റർ കിഴക്കുമാറി വെള്ളിയാമറ്റം വെട്ടിമറ്റം റൂട്ടിൽ ഇടവെട്ടി ചിറ ജംഗ്ഷന് സമീപമാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ആയുർവേദത്തിന്റെ ആചാര്യന്മാരും ദേവന്മാരുടെ ഭിക്ഷുങ്കരനുമായിരുന്ന അശ്വിനി ദേവന്മാരുടെ പുത്രൻ നകുലൻ പ്രതിഷ്ഠിച്ച ഈ ക്ഷേത്രത്തിൽ, ഈ ദേവസന്നിധിയിൽ എല്ലാ വർഷവും കർക്കിടകം പതിനാറിന് നടക്കുന്ന ഒരു നേരത്തെ ഔഷധ സേവയിലൂടെ ഒരു വർഷക്കാലം മുഴുവനും സർവ്വരോഗങ്ങൾക്കും ശമനം ലഭിക്കുന്ന പുണ്യമുഹൂർത്തമായി ഈ വരുന്ന കർക്കിടകം പതിനാറ് ആഗസ്റ്റ് ഒന്ന് വെള്ളിയാഴ്ച രാവിലെ അഞ്ചു മണി മുതൽ ഒരു നേരത്തെ ഔഷധം സേവ നടക്കുകയാണ്. തൃശൂർ ബ്രഹ്മസ്വം മഠത്തിലെ വേദ പണ്ഡിതന്മാർ ഔഷധ സൂക്തം ജപിച്ച് സൈ ചൈതന്യവത്താകുന്ന ഔഷധക്കൂട്ട് ക്ഷേത്ര സവിധത്തിലിരുന്ന് പ്രാർത്ഥനയോട് സേവിച്ച് സർവ്വരോഗങ്ങളിൽ നിന്നും ശമനം നേടുവാൻ എല്ലാ ഭക്തജനങ്ങളെയും ക്ഷേത്ര സവിധത്തിലേക്ക് ക്ഷണിക്കുന്നു. പ്രകൃതിയും ഈശ്വരനും വിശ്വാസവും ചേർന്ന് എല്ലാവരെയും സുഖമുള്ളവരാക്കി തീർക്കട്ടെ എന്ന പ്രാർത്ഥനയാണ് ഈ ക്ഷേത്രത്തിന്റെ ഏറ്റവും വലിയ വാക്യം. എല്ലാ ഭക്തജനങ്ങളും, നാടിന്റെ നാനാഭാഗത്തിരിക്കുന്ന ഭക്തജനങ്ങളും ഇടവെട്ടി സ്വാമി ക്ഷേത്രത്തിലേക്ക് വന്ന് ഒരു നേരം